നമസ്കാരം. ഒരു നിമിഷത്തെ പകയിൽ ഒരു മനുഷ്യജീവനെടുക്കുന്ന നിരവധി പേരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുപോലെ രണ്ട് പേരുടെ ജീവിതമാണ് ഇവിടെ പറയുന്നത്. ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ Kadinamkulam ത്തെ കൊലപാതകത്തിൽ യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെ രണ്ട് ദിവസത്തെ ഊർജിത അന്വേഷണത്തിനൊടുവിൽ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കൊല്ലം ദളവാപുരം സ്വദേശിയായ ജോൺസണെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചു. യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ ഔസേപ്പ്. ചെല്ലാനത്ത് നിന്നും വിവാഹം കഴിച്ച് അവിടെ താമസിക്കുകയായിരുന്നു. മൂന്ന് വർഷമായി ഭാര്യയുമായി പിരിഞ്ഞ് കൊല്ലത്തും കൊച്ചിയിലുമായി താമസിച്ചു വരികയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് രാവിലെ പതിനൊന്നരയോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിനി athiraയെ വീട്ടിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിന് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് athiraയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. athiraയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ് എല്ലാ മാസവും athiraയെ കാണാൻ Kadinamkulamത്ത് എത്താറുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ യുവാവ് പെരുമാതുറയിലെ മുറിയിലാണ് താമസിച്ചിരുന്നത്. മൂന്ന് ദിവസം മുൻപ് തനിക്കൊപ്പം വരണമെന്നും ഇല്ലെങ്കിൽ കൊല്ലുമെന്നും athiraയെ ഇയാൾ ഭീഷണിപ്പെടുത്തിയതായും ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. രാവിലെ ഒൻപത് മണിയോടെ വീട്ടിലെത്തിയ ജോൺസണ് യുവതി ചായ കൊടുത്തു. പിന്നീടാണ് യുവതിയെ എന്തോ നൽകി മയക്കിയതിനു ശേഷം കഴുത്തിൽ കത്തി കുത്തി വലിച്ചത്. യുവാവ് എല്ലാ മാസവും athiraയെ കാണാൻ Kadinamkulamത്ത് എത്താറുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇൻസ്റ്റാഗ്രാം സുഹൃത്തുക്കളായിരുന്നു athiraയും ജോൺസണും. പിന്നീട് എപ്പോഴോ പക തീർക്കാനായി ജോൺസൺ ഇവിടേക്ക് എത്തുകയായിരുന്നു. അതേസമയം ഇതെല്ലാം ഭർത്താവിന് അറിയുമായിരുന്നുവെന്ന് പറയുന്നു. തന്നെ ശല്യപ്പെടുത്തുകയാണ് എന്നെല്ലാം ഭർത്താവിനോട് പറഞ്ഞിരുന്നു. പക്ഷെ ഭർത്താവ് ഇതിനെക്കുറിച്ച് കാര്യമായി ഒന്നും അന്വേഷിച്ചിരുന്നില്ല. അതേസമയം യുവാവിന്റെ ശല്യം കാരണം യുവതി ബന്ധുവീടുകളിലേക്കൊക്കെ മാറിയ ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ അരും കൊലപാതകം നടത്തിയിരിക്കുന്നത്. മകനെ സ്കൂളിൽ അയച്ച ശേഷം വീട്ടിലിരിക്കുകയായിരുന്ന യുവതിയെയാണ് കുത്തിക്കൊന്നത്. പക തന്നെയാണ് ഇതിന് പിന്നിലെയും പ്രശ്നം. ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് തന്റെ ഒപ്പം വരണമെന്ന് യുവതിയോട് യുവാവ് ആവശ്യപ്പെട്ടു. എന്നാൽ യുവതി ഇതിനോട് അനുകൂലിച്ചില്ല. പിന്നീട് എല്ലാ അർത്ഥത്തിലും ഈ സുഹൃത്തിനെ അകറ്റാനും നോക്കി. അതുകൊണ്ടാണ് പകയിലേക്ക് കാര്യങ്ങളെത്തിയത്. എന്തായാലും പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു തെറാപ്പിസ്റ്റാണ് ജോൺസൺ. അതേസമയം രാജ്യത്തെ നടുക്കി മറ്റൊരു അരും കൊലയും. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ റിട്ടയർ സൈനികൻ അറസ്റ്റിലായിട്ടുണ്ട്. ഹൈദരാബാദ് മീർപേട്ടിലെ ദണ്ടുപള്ളി സ്വദേശി ഗുരുമൂർത്തിയാണ് അറസ്റ്റിലായത്. ഭാര്യയെ കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലിട്ട് പുഴുങ്ങിയതായി പോലീസ് കണ്ടെത്തി. ഇക്കഴിഞ്ഞ പതിനാറിനാണ് കൊലപാതകം നടന്നത്. എന്നാൽ ഇക്കാര്യം പുറത്തറിഞ്ഞിരുന്നില്ല.
തന്റെ ഭാര്യ വെങ്കടമാധവിയെ രണ്ടു ദിവസമായി കാണാനില്ലെന്ന് കാണിച്ച് ഗുരുമൂർത്തി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇയാളുടെ വീട്ടിലെത്തി അന്വേഷണം തുടങ്ങി. ഭാര്യയും ഭർത്താവും സ്ഥിരമായി വഴക്കുണ്ടാക്കാറുണ്ടെന്ന് പോലീസിന് വിവരം കിട്ടി. തുടർന്ന് ഗുരുമൂർത്തിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ഗുരുമൂർത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി നുറുക്കി ശേഷം കുക്കറിലിട്ട് പുഴുങ്ങിയ ശേഷം ഇത് പലയിടങ്ങളിലായി ഉപേക്ഷിച്ചു. അസ്ഥിയൊക്കെ കല്ലിലിടിച്ച് പൊടിച്ചിരുന്നു. പിടിക്കപ്പെടാതിരിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. എന്തായാലും കുറ്റം ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. സൈന്യത്തിലായിരുന്ന ഗുരുമൂർത്തി സ്വമേധയാ വിരമിച്ച ശേഷം ഡി ആർ ഡി ഒയിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. പതിമൂന്ന് വർഷം മുമ്പാണ് ഇയാൾ വെങ്കടമാധവിയെ വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ടു കുട്ടികളുണ്ട്. ഈ കേസിലും വിശദമായ അന്വേഷണം നടക്കുകയാണ്.